നമ്മൾ കേരളം കേന്ദ്രത്തോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഈ രാജ്യത്തെല്ലായിടങ്ങളിലും നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കാനുള്ള പണം നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇന്ന് വരെ, അതായത് നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നതിന് മുൻപോ അതിനുശേഷമോ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനം ഇത്തരത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബാധ്യതയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പണം ഞങ്ങൾക്ക് കടമെടുക്കാൻ അനുവദിക്കണം. അതായത് ഈ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയിൽ കുറവ് വരുത്തുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കിഫ്ബിയുടെ പണം നാടിൻ്റെ വികസനത്തിനാണ് ചെലവഴിക്കേണ്ടത്. ആ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാടിൻ്റെ വികസനത്തിന് ചെലവഴിക്കാനാകുന്നില്ല. അതോടൊപ്പം കിഫ്ബി എടുത്ത വായ്പ, അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധി വെട്ടിക്കുറക്കുന്നു. അപ്പോൾ അവിടെയും അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുറവ് വരുന്നു. ആ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയെടുത്താൽ ഖജനാവിൽ സൂക്ഷിക്കാനല്ല, വിവിധ പദ്ധതികൾക്ക് ചെലവിടാനാണ്. ചുരുക്കത്തിൽ പന്ത്രണ്ടായിരം കോടിയോളം രൂപ നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ചെലവിടേണ്ട പണം നിഷേധിക്കുന്ന നിലയുണ്ടാകുന്നു. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു, നിങ്ങൾക്കിതുപോലുള്ള ഏജൻസികളുണ്ടല്ലോ, നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ, അവര് പണം കടമെടുക്കുന്നുണ്ടല്ലോ, ഇന്ത്യ ഗവൺമെന്റ് വായ്പയായിട്ട് അത് കണക്കാക്കുന്നില്ലല്ലോ. അതൊന്നും കേന്ദ്ര ഗവൺമെന്റ് കണക്കാക്കാൻ തയ്യാറായില്ല. അപ്പോ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞത് കിഫ്ബിയുടെ കൂടി ഇടപെടലിലൂടെയാണ്. എന്നാൽ അത്തരം പദ്ധതികൾ ഏറ്റെടുക്കാനിടയായ, ഇപ്പോ ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഈ തുരങ്കപാത, അതിനുവേണ്ട ഫണ്ട് ലഭ്യമാക്കുന്നത് കിഫ്ബിയാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ അതിനെ തകർക്കാനുള്ള നിരവധി ശ്രമങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. നാം കാണേണ്ടത്, ചുരുങ്ങിയത് അൻപത് വർഷം കാത്തിരുന്നാൽ പോലും നടപ്പാകാത്ത പദ്ധതികൾ, അവയാണ് ഈ ഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ഇത്തരം ഇടപെടലുകളിലൂടെ നമുക്ക് കഴിഞ്ഞത്. ഇതില് ജനങ്ങളാകെ മതിമറന്ന് സന്തോഷിക്കുകയാണ്. എന്നാൽ ആ സന്തോഷം ചിലരിൽ വല്ലാത്ത നിരാശയുണ്ടാക്കുന്നു. അതിൻ്റെ ഭാഗമായി KIIFBയെ തകർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി, തെരുവിലുണ്ടായി, കോടതിയിൽ വരെ എത്തി. പക്ഷേ സർക്കാർ ഒരിഞ്ച് പിന്നോട്ട് പോയില്ല. എല്ലാ കാര്യങ്ങളും നല്ല ധാരണയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ ചുവടും നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് വെക്കുക തന്നെ ചെയ്തു. അപ്പോ KIIFBയെ തകർക്കാൻ കഴിയില്ല എന്ന നില വന്നപ്പോ ഓരോ ക്ഷേമ പദ്ധതി, വികസന പദ്ധതി, ഇതിനെയെല്ലാം തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളുമുണ്ടായി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്ന കെ ഫോൺ, നടപ്പായി കഴിഞ്ഞ കെ ഫോൺ, സാർവത്രിക ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ ഫോൺ വന്നത്. പക്ഷേ ആ പദ്ധതിയെ തകർക്കാനുള്ള ഇടപെടലുകളുമുണ്ടായി. ഒട്ടേറെ വ്യാജ പ്രചരണങ്ങൾ നടത്തി അതിനെ തകർക്കാൻ നോക്കി. കോടതിയെ സമീപിക്കുന്ന നിലയുമുണ്ടായി. സമീപിച്ചവരോട് കോടതി ചോദിച്ചു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അല്ല പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? അത് ഹൈക്കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വന്നു. നാം കാണേണ്ടത്, ഇതുകൊണ്ടൊന്നും ആ പദ്ധതി തകർന്നില്ല. ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുമായി കെ ഫോൺ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വേറൊരു പദ്ധതിയെ തകർക്കാൻ നടത്തിയ ശ്രമം ഹൈക്കോടതി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞത് ഈ അടുത്ത നാളിലാണ്. വികസന പദ്ധതികളുടെ കാര്യത്തിൽ മാത്രമല്ല, ക്ഷേമ പദ്ധതികളെയും തകർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ലൈഫ് മിഷനെ തകർത്തുകൊണ്ട് പാവപ്പെട്ടവർക്ക് വീട് കിട്ടാതിരിക്കാനാണ് ചിലർ ശ്രമിച്ചത്. ഇപ്പോഴെന്തായി? കേരളത്തിൽ പൂർത്തിയാക്കിയ വീടുകൾ നാലര ലക്ഷം കവിഞ്ഞു. അവിടെയെല്ലാം കുടുംബങ്ങൾ താമസിക്കുകയാണ്. അടുത്ത ഭാവിയിൽ തന്നെ നേരത്തെ പ്രഖ്യാപിച്ച വീടുകൾ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് ഫലപ്രദമായി കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നൽകാതിരിക്കാൻ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ശ്രമങ്ങൾ വലിയ തോതിലുണ്ടായി. നമ്മൾ അതിനും കീഴടങ്ങിയില്ല. ഇപ്പോ ക്ഷേമ പെൻഷൻ കാര്യത്തിൽ ഒരു കുടിശ്ശികയുമില്ല. എല്ലാവർക്കും കൃത്യമായി തന്നെ പെൻഷൻ ലഭ്യമാക്കുകയാണ്.